തൃശ്ശൂർ അതിരൂപതയുടെ ഏറെ പ്രിയങ്കരനും ബഹുമാന്യനുമായിട്ടുള്ള ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് പിതാവേ, നമുക്കൊക്കെ വളരെ പ്രിയങ്കരനായിട്ടുള്ള ജേക്കബ് തൂങ്കുഴി പിതാവേ, മറ്റു വന്യപിതാക്കന്മാരെ, വാത്സല്യമുള്ള സഹോദര വൈദികരെ, ബഹുമാനപ്പെട്ട സമർപ്പിതരെ, എൻ്റെ സ്വന്തം സഹോദരി സഹോദരങ്ങളെ, നല്ലവരായിട്ടുള്ള പ്രിയപ്പെട്ട നാട്ടുകാരെ, വിശ്വാസം പുഷ്പിക്കുന്നതാണ് വികാരങ്ങൾ. ഇന്ന് നിങ്ങൾ എന്നെ കാണാനായിട്ട്, എന്നോടൊത്ത് ഈ ബലിയർപ്പിക്കാനായിട്ട് ഒന്നിച്ചു കൂടുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലെ വിശ്വാസം സൃഷ്ടിക്കുന്ന ഒരു വികാരമുണ്ട്. വാക്കുകൾ കൊണ്ട് ഞാനതിനൊരു നന്ദി പറയുക എനിക്ക് അസാധ്യമാണ്. 43 വർഷങ്ങൾക്ക് മുൻപ് ഇതേ അൾത്താരയിലെ അഭിവന്ദ്യ കുണ്ടുകുളം പിതാവ് കൈവെപ്പിൻ്റെ ശുശ്രൂഷയിലൂടെ എനിക്ക് തിരുപ്പട്ടം തന്നു. 2010 മേൽപ്പട്ട ശുശ്രൂഷയിലേക്ക് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ലൂർദ് ഭദ്രാസന ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ വെച്ചിട്ട് അഭിവന്ദ്യ ആൻഡ്രൂസ് പിതാവ് കൈവെപ്പിൻ്റെ ശുശ്രൂഷയിലൂടെ എനിക്ക് മേൽപ്പെട്ട ശുശ്രൂഷയുടെ വരദാനങ്ങൾ നൽകി. കഴിഞ്ഞ ദിവസങ്ങളിലെ സീറോ മലബാർ സഭയുടെ 32ാമത് synod ഒന്നിച്ചു കൂടിയപ്പോൾ അഭിവന്ദ്യ പിതാക്കന്മാരെ എന്നെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിട്ട് തെരഞ്ഞെടുത്തു.
synod എന്ന വാക്കിൻ്റെ അർത്ഥം വാക്ക് ടുഗദർ, വർക്ക് ടുഗദർ. ഞാൻ മേജർ ആർച്ച് ബിഷപ്പായിട്ട് തെരഞ്ഞെടുക്കപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് എൻ്റെ ബാഗിൽ സൂക്ഷിച്ചിട്ടാണ് ഞാൻ സിനഡിൽ പങ്കെടുക്കാൻ പോയത്. synod മോഡറേറ്റ് ചെയ്തിരുന്ന സിനഡിൻ്റെ എലക്ഷൻ പ്രക്രിയയുടെ പ്രസിഡൻ്റായിട്ടുള്ള കോട്ടയം അതിഭദ്രാസനത്തിൻ്റെ മെത്രാപ്പോലീത്ത മാത്യു മൂലക്കാട്ട് പിതാവ് എന്നോട് ചോദിച്ചു, ഈ തെരഞ്ഞെടുപ്പ് സമ്മതിക്കുകയല്ലേ? എനിക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല, മറിച്ച് പറയാൻ എനിക്ക് അവകാശമില്ല. synod ഒന്നിച്ച് നടക്കുന്നതാണ്, ഒന്നിച്ച് ശുശ്രൂഷ ചെയ്യുന്നതാണ്. ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് ഞാൻ സമ്മതം കൊടുത്തു. ഒരു ആർഭാടങ്ങളും കൂടാതെ വളരെ ലളിതമായ ചടങ്ങിൽ വെച്ച് പിറ്റേ ദിവസം ഞാൻ മേൽപ്പെട്ട ശുശ്രൂഷയിൽ നിന്ന് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ചു. ഇന്ന് എൻ്റെ സ്വന്തം വീട്ടിലെ, എൻ്റെ സ്വന്തം നാട്ടിലെ ഞാൻ ഈ പള്ളിയിലെ ഒരുപാട് വികാരപരമായിട്ട് കൂട്ടി ചേർക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. നമ്മളെല്ലാവരും തന്നെ ഈ പള്ളിയോട് ഒരുപാട് ഇഷ്ടമുള്ളവരും ഒരുപാട് വികാരവായ്പുള്ളവരാണ്. പക്ഷെ അതിനേക്കാൾ ഒരു പടി എനിക്ക് ഈ പള്ളിയുമായിട്ട് ഹൃദയബന്ധമുണ്ട്. ഞാൻ എന്നെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തിൽ അസ്വസ്ഥനായിട്ടുണ്ടെങ്കിൽ ഈ പള്ളിയിൽ വരാറുണ്ട്. ഈ പള്ളിയിൽ പ്രധാന അൾത്താരയുടെ മധ്യഭാഗത്തിലിരിക്കുന്ന രൂപം എനിക്കൊരുപാട് ആശ്വാസം നൽകുന്ന ഒരു രൂപമാണ്. ഈശോയെ മടിയിൽ കിടത്തി ദൗത്യം പൂർത്തിയാക്കാൻ സഹകരിച്ച പൊന്നമ്മയുടെ ചിത്രമാണത്. ഇന്ന് ഈ പുതിയ ദൗത്യം ഏറ്റെടുത്ത് ഞാൻ നിങ്ങളോടൊക്കെ ഈ ബലി അർപ്പിക്കുമ്പോൾ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, എൻ്റെ കഴിവുകൾ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യം. ഞാൻ പരിശുദ്ധ അമ്മയുടെ കൈകളിൽ എന്നെ തന്നെ കൊടുക്കുന്നു. അമ്മ സത്യത്തിൽ ഈശോയുടെ പ്രസംഗം കേൾക്കാനായിട്ട് വന്നതായിട്ട് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനക്കൂട്ടത്തിൻ്റെ ഏറ്റവും ഒടുവിലെ ആരും കാണാതെ അമ്മ ഒളിച്ചു നിന്ന വേളയിലെ ശ്രോതാക്കളിൽ ഒരാള് ഈശോയോട് വിളിച്ചു പറഞ്ഞു, ഇത് നിന്റെ അമ്മ ഇവിടെയുണ്ട്. ഈശോ ആ ശ്രോതാവിനോട് പറഞ്ഞ മറുപടി ഒരുപക്ഷെ അതാണ് പൗരോഹിത്യത്തിലെ എനിക്കുള്ള ആദ്യത്തെ വെല്ലുവിളി. ആരാണ് എൻ്റെ അമ്മ? ആരാണ് എൻ്റെ അമ്മ? കർത്താവ് മറുപടി പറഞ്ഞു, വചനം കേട്ടവളും വചനം ജീവിച്ചവളും. One who has listened and one who has lived. എൻ്റെ ശുശ്രൂഷ ആധികാരികമാകേണ്ടത് നിങ്ങളെയൊക്കെ കേൾക്കുമ്പോഴാണ്. എൻ്റെ ശുശ്രൂഷ ആധികാരികമാകേണ്ടത് നിങ്ങളോട് വാക്കുകളിലെ ഞാൻ പ്രസംഗിക്കുമ്പോഴല്ല. എൻ്റെ ജീവിതം നിങ്ങളുടെ മുൻപിലെ പീഠത്തിൽ വെച്ച വിളക്ക് പോലെ ആകുമ്പോഴാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഉപദേശിക്കുക എന്നതിനേക്കാൾ അപേക്ഷിക്കുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പാവപ്പെട്ട തട്ടിലച്ചൻ, നിങ്ങളുടെ ബലഹീനനായിട്ടുള്ള തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനത്തേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത് എൻ്റെ ശക്തി കൊണ്ടും കഴിവുകൊണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുമെന്നുള്ള ഒരു കണക്ക് കൂട്ടിലല്ല, മറിച്ച് എൻ്റെ കൂടെ നിങ്ങളെല്ലാം ഉണ്ട്. കർത്താവ് കുരിശിൻ്റെ വഴിയിലെ കടന്നുപോയപ്പോൾ ജനാരവം കർത്താവിനെ കൂക്കി വിളിച്ചപ്പോൾ കർത്താവിൻ്റെ കുരിശ് താങ്ങാൻ വന്നൊരു ശെമയോനുണ്ട്. കർത്താവ് രക്തം കൊണ്ട് വിവർണനായപ്പോൾ മുഖം തുടയ്ക്കാൻ വന്ന ഒരു വേറോനിക്കയുണ്ട്. കർത്താവിനെ അടക്കാൻ കല്ലറ കിട്ടാതെ വന്നപ്പോൾ തോട്ടത്തിലൊരു കല്ലറയുണ്ടെന്ന് വിളിച്ചു പറഞ്ഞ നിക്കോദേമോസുണ്ട്. കർത്താവിൻ്റെ ശരീരത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങൾ വെക്കാൻ കഴിവില്ലാതെ വന്നപ്പോൾ അത് കൊണ്ടുവന്ന കർത്താവിൻ്റെ നല്ല സുഹൃത്തുക്കളുണ്ട്. ഞാനതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയും, തട്ടിൽ പിതാവ് ഇന്ന് ഈ കുർബാന ഇവിടെ ചെല്ലുന്നത് നിങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങാൻ അല്ല, മറിച്ച് നിങ്ങളോട് താഴ്മയോടുകൂടെ പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്താനാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ സീറോ മലബാർ സഭയുടെ കാലാവസ്ഥ വളരെ കലുഷിതമാണ്. കാരണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ചിലപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന മറ്റു മതസ്ഥര് പോലും നമ്മളോട് സഹതാപം പ്രകടിപ്പിക്കുന്ന വിധത്തിൽ നമ്മൾ വളരെ വളരെ ശോചനീയമായിട്ട് താഴോട്ട് പോകുന്നത് പോലെ ഞാൻ പറയുകയല്ല, നമ്മളെല്ലാവരും അതിൽ തുല്യ ദുഃഖിതരാണ്. എൻ്റെ മുൻപിലുള്ള ഉത്തരക്കടലാസും എൻ്റെ മുൻപിലുള്ള വെല്ലുവിളികളുടെ ചോദ്യപേപ്പറും എന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. പക്ഷെ പൗലോസ് അപ്പസ്തലനോട് കർത്താവ് പറഞ്ഞ വാക്കുകൾ ഞാൻ വിശ്വസിക്കുന്നു. പൗലോസ് പതറിയപ്പോൾ കർത്താവ് പൗലോസിനോട് പറഞ്ഞു, നീ പതറരുത്, നിനക്ക് എൻ്റെ കൃപ മതി, നിനക്കെൻ്റെ കൃപ മതി. ഞാൻ അതിലെ ഉറച്ച് വിശ്വസിക്കുന്നു. എൻ്റെ സഹോദര വൈദികരായിട്ടുള്ള നിങ്ങളോടൊക്കെ, സന്യസ്തരായ എൻ്റെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനോടും വൈദികരോടും, എൻ്റെ സ്വന്തത്തിൽ സ്വന്തമായി നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, തട്ടിൽ പിതാവ് നിങ്ങളുടെ പ്രാർത്ഥനയിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം ആകണം. എൻ്റെ മുൻപിലെ അല്ലെങ്കിൽ നമ്മുടെ സഭയുടെ മുൻപിലുള്ള പ്രതിസന്ധികൾ പരിഹരിക്കാനായിട്ട് എനിക്ക് പുതിയ സൂത്രവഴികളൊന്നും തന്നെയില്ല, എളുപ്പവഴികളൊന്നും തന്നെയില്ല. പക്ഷെ കർത്താവിന് ഒരുപാട് വഴികളുണ്ട്. ഞാൻ വൈദികനായപ്പോൾ എൻ്റെ മനസ്സിൽ വായിക്കാൻ ഇഷ്ടപ്പെട്ട ഒരു സുവിശേഷമുണ്ട് എൻ്റെ പുത്തൻ കുർബാനയ്ക്ക്. ഞാൻ വായിച്ച സുവിശേഷം യോഹന്നാന്റെ സുവിശേഷത്തിൽ 6-ാമത്തെ അധ്യായത്തിലെ അപ്പം വർദ്ധിപ്പിച്ച കഥയാണ്.
ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവൻ ശിരസ് ഉയർത്തി നോക്കി. അവനെ അവരോട് അനുകമ്പ തോന്നി. അവൻ ചോദിച്ചു, നാം ഇവർക്ക് എവിടെ നിന്ന് ഭക്ഷിക്കാൻ കൊടുക്കും? അപ്പസ്തോലന്മാരിലെ ഒരു തൃശ്ശൂക്കാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് പത്രോസാണ്. പത്രോസ് പറഞ്ഞു, നിനക്ക് കണക്ക് തെറ്റി, 5000 പുരുഷന്മാരുണ്ട്. അതിൻ്റെ അർത്ഥം അതിൻ്റെ ഇരട്ടി പെണ്ണുങ്ങളുണ്ട്. കുഞ്ഞുങ്ങളുടെ നിര വളരെ വലുതാണ്. ഇവിടെ 5 അപ്പവും 2 മീനുമാണുള്ളത്. അതുകൊണ്ട് എന്താകാൻ? കർത്താവ് പറഞ്ഞു, അത് കൊണ്ടുവരിക. ഒരു കൊച്ചു കുഞ്ഞാണ് അത് കൊടുത്തത്, നിഷ്കളങ്കനായ ബലഹീനനായ ഒരു കുഞ്ഞെ. അതേക്കുറിച്ച് ഞാനൊരു കമൻട്രിയിൽ വായിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ പ്രസംഗം ദീർഘമായിട്ട് പോകുന്നത് കൊണ്ട് കുഞ്ഞ് കരയാതിരിക്കാൻ അമ്മ കൊണ്ടുവന്ന ഒരു ഫുഡ് പാക്കറ്റായിരുന്നു അത്. അമ്മ വാഷ്റൂമിലോ മറ്റോ പോയെന്നാണ് എനിക്ക് തോന്നണേ. അമ്മയുണ്ടെങ്കിൽ അത് പുറത്തു വരില്ലായിരുന്നു. അപ്പം ഉണ്ടോ എന്ന് പീലിപ്പോസും അന്ത്രയോസും ചോദിച്ചപ്പോ കുഞ്ഞു പറഞ്ഞു, എൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനും ഉണ്ട്. ആ കുഞ്ഞിനെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് ഇവർ പറഞ്ഞു, ഇതുകൊണ്ട് എന്താകാൻ? കർത്താവ് അപ്പം എടുത്ത് ഉയർത്തി, അത് വാഴ്ത്തി, അത് മുറിച്ചു, എല്ലാവരെയും പന്തികളിലിരുത്തി. അടുത്ത വാചകം വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരും തിന്ന് തൃപ്തരായ ശേഷം ആർക്കും വേണ്ടാത്തത് ശേഖരിച്ചു. അത് 12 കുട്ട നിറയെ ഉണ്ടായിരുന്നു. ഈ 12 കൊട്ട സത്യം പറഞ്ഞാല് 12 അപ്പസ്തോലന്മാരുടെ ദൈവവിളിയുടെ പ്രതീകമാണ്. 12 അപ്പസ്തോലന്മാരെ എന്താണ് ദൈവജനത്തിന് വേണ്ടി ചെയ്യേണ്ട ശുശ്രൂഷ എന്നതിൻ്റെ അടയാളമാണ്. അവരുടെ ഔദാര്യം നിറഞ്ഞു കവിയുമ്പോഴാണ് ബാക്കി വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് ഒരുപാട് ഔദാര്യത്തോടുകൂടെ പെരുമാറാനാണ്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, വല്ലപ്പോഴും എന്നൊക്കെ വിളിക്കണം. ഞാൻ മേജർ ആർച്ച് ബിഷപ്പായപ്പോൾ സംഭവിച്ച ചില അസ്വസ്ഥതകൾ, എൻ്റെ ഫോണൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. എനിക്കിപ്പോൾ ഫോൺ പിടിക്കാൻ സാധിക്കാത്ത വിധത്തിൽ കെട്ടപ്പെട്ടിരിക്കുന്നു.
എങ്കിലും നിങ്ങൾ പറയണം, ഞങ്ങളുടെ സ്വന്തം പിതാവാണ്, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങൾ വിളിക്കണം, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, നിങ്ങൾ എനിക്ക് വഴികാട്ടണം, നിങ്ങൾ എൻ്റെ വഴികളിലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ കരങ്ങൾ ഉയർത്തണം. ഇസ്രായേൽ മക്കൾ യുദ്ധം ചെയ്തപ്പോൾ നിങ്ങൾക്കറിയാം, മോശയ്ക്ക് യുദ്ധത്തിലെ മുമ്പിൽ നിൽക്കാൻ ധൈര്യമില്ലായിരുന്നു. മോശ ഒരു പട്ടാളക്കാരനോ യോദ്ധാവോ അല്ലായിരുന്നു. മോശ പക്ഷെ ഒരു കാര്യം ചെയ്തു. മോശ മലയിൽ കയറി കരങ്ങൾ ഉയർത്തി. കരങ്ങൾ ഉയർത്തിയപ്പോഴൊക്കെ യുദ്ധം ജയിച്ചു. കരങ്ങൾ താഴ്ന്നപ്പോൾ യുദ്ധം പരാജയപ്പെട്ടു. മോശ അഹറോനയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കരങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, നിങ്ങൾ രണ്ടോ മൂന്നോ പേര് എൻ്റെ കരങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ എൻ്റെ കരങ്ങളിലെ പിറകിലെ തൂണ് പോലെ നിൽക്കണം. എനിക്ക് നിങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ എൻ്റെ കരങ്ങൾ താഴുമ്പോൾ തൂണ് പോലെ എൻ്റെ കരങ്ങൾ ഉയർത്താൻ കൂടെ നിൽക്കണം. നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാൻ സാധിക്കട്ടെ. നമുക്കൊന്നിച്ച് ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയട്ടെ. എൻ്റെ തെരഞ്ഞെടുപ്പ് ഒരു ഇൻഡിവിജ്വൽ എന്ന നിലയ്ക്കല്ല. It is an ecclesial act. ഇതൊരു സഭാത്മകമായ ദൗത്യമാണ്. ഞാനീ വെക്കുന്ന തൊപ്പിയും ഞാനീ പിടിക്കുന്ന വടിയും നിങ്ങൾ എനിക്ക് നൽകുന്ന ഈ ആദരവെല്ലാം തന്നെ എന്നിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ടാണ്. എന്നിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് നിങ്ങൾ മറ്റുള്ളവരോട് ചൂണ്ടിപ്പറയുകയാണ്. ആ സാന്നിധ്യം എന്നിലുണ്ടാകാൻ എൻ്റെ കരങ്ങൾ തളരുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന എന്നെ ശക്തിപ്പെടുത്തും. നിങ്ങളുടെ പ്രാർത്ഥനയിലെ ഞാൻ അഭയം തേടുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ദൗത്യത്തിലെ വേറുകൂറുകൾ പാടില്ലെന്നുള്ളൊരു ചിന്തയാണ് എനിക്കുള്ളത്. നമുക്ക് 13 രൂപതകൾ കേരളത്തിലുണ്ട്. നമുക്ക് 18 രൂപതകൾ ഇന്ത്യക്കകത്തുണ്ട്. നമുക്ക് 4 രൂപതകൾ ഇന്ത്യക്ക് പുറത്തുണ്ട്. 35 രൂപതകൾ. പക്ഷേ നമ്മുടെ സഭയുടെ ഒരു വലിയ പരാജയം എന്ന് പറയുന്നത്, പുതുക്കാട് കഴിഞ്ഞ് കുറുമാലി പുഴ കഴിഞ്ഞാൽ നമ്മൾ പ്രവേശിക്കുന്നത് പാകിസ്ഥാനിലോട്ടാണ്.
ചാലക്കുടി കഴിഞ്ഞാൽ നമ്മൾ പ്രവേശിക്കുന്നത് ചൈനയിലേക്കാണ്. നമ്മൾ തമ്മിലുള്ള പരസ്പര കൂട്ടിപ്പിടുത്തം അത് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് സംഭവിക്കുന്നില്ല. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഇനിയും നമുക്ക് കുറെ കൂടെ സഭാത്മകത വളരണം. നമ്മുടെ കുടുംബാരൂപി വർദ്ധിക്കണം. നമ്മളൊരു കുടുംബമാണ്. ഒരു ഇടവകയ്ക്കുണ്ടാകുന്നൊരു പ്രശ്നം ആ ഇടവകയുടെ മാത്രം പ്രശ്നമല്ല. ഒരു രൂപതയ്ക്കുണ്ടാകുന്ന പ്രശ്നം ആ രൂപതയുടെ മാത്രം പ്രശ്നമല്ല. അതിലൊക്കെ ഞാനും നിങ്ങളും കൂട്ടുപങ്കാളികളാണ്. തട്ടിൽ പിതാവിൻ്റെ ദൗത്യം വിജയിച്ചാലേ എനിക്കുറപ്പാണ് നിങ്ങളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്നെ ബലപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പാരമ്പര്യത്തിലെ മനോഹരമായിട്ടുള്ള ഒരു സൽക്കർമ്മമുണ്ട്. പിതാക്കന്മാരുടെ പേര് കുർബാനയിൽ പറയുന്നുണ്ട്. നമ്മുടെ കുർബാന അവസാനിക്കുന്നത് വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ്. ഞാൻ പറയും നിങ്ങളോട്, എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഏതെങ്കിലും ഒരു രൂപതയിൽ പ്രതിസന്ധി ഉണ്ടെങ്കിലേ അത് ആ രൂപതയുടെ മാത്രം പ്രശ്നമല്ല, അത് നമ്മുടെ എല്ലാം തന്നെ പൊതു പ്രശ്നമാണ്. അത് നമ്മുടെ എല്ലാം തന്നെ സ്വന്തം വീട്ടിലെ ബുദ്ധിമുട്ടാണെന്ന് തിരിച്ചറിയാം. ഇവിടെ പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയാണ്. വിവാഹവേളയിൽ വീഞ്ഞ് തീർന്നു പോയപ്പോഴും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു വിരുന്നുശാലയിലെ അതിഥികൾ ഉണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വിഭവങ്ങൾ തീർന്നു പോകുമ്പോൾ ആ കുടുംബം അനുഭവിക്കുന്ന ഒരു മാനക്കേടുണ്ട്, ഒരു അഭിമാന ക്ഷയമുണ്ട്. അവിടെ അമ്മ ഈശോയുടെ അടുക്ക ചെന്ന് പറഞ്ഞു, മകനെ അവർക്ക് വീഞ്ഞില്ല, മകനെ അവർക്ക് വീഞ്ഞില്ല. ആ അമ്മ നമുക്ക് വഴികാട്ടിയാണ്. അമ്മ പരിചാരകരോട് പറഞ്ഞു. ഈ പരിചാരകർ എന്ന വാക്ക് വളരെ അർത്ഥവത്താണ്. പരിചാരകരെ ഞാനും നിങ്ങളുമാണ്. കൽഭരണികൾ വെള്ളം കോരി നിറയ്ക്കാനായിട്ട്, മുഖം കഴുകാനും പല്ല് കുത്തിയത് കഴുകാനും കയ്യും കാലും കഴുകാനും വെച്ച വെള്ളം അത് മാറ്റിയിട്ട് അത് കുടിവെള്ളമാക്കി. ആ കുടിവെള്ളം കർത്താവ് ആശീർവദിച്ചു, അത് വീഞ്ഞായി മാറി. നമ്മുടെ ആർഭാടങ്ങളും ആഘോഷങ്ങളും ഒക്കെ പരിധി വിടുമ്പോൾ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ഞാനും നിങ്ങളും മറന്നു പോകുന്ന ഒരു സത്യമുണ്ട്. കിടക്കാൻ കിടപ്പാടമില്ലാത്ത ധാരാളം പേരുണ്ട്, ധാരാളം പേരുണ്ട്.
ഞാനും നിങ്ങളും മനസ്സിലാക്കണം, ഭക്ഷണം ബാക്കി വന്നിട്ട് ഇതാർക്ക് കൊടുത്തു തീർക്കണമെന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോൾ പാവങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് പാവങ്ങളെ മുൻകരുതലോടുകൂടെ കണ്ടിട്ട് എൻ്റെ വീട്ടിലൊരു ആഘോഷത്തിന് അവർക്കും കൂടെ ഭക്ഷണം കൊടുക്കുന്ന ഒരു നിലപാട്. ഞാൻ കുറ്റിക്കലച്ചൻ ഒരിക്കൽ എന്നോട് പറഞ്ഞൊരു കാര്യം ഓർക്കുകയാണ്. ഞാനൊരു വീട്ടുകാരെന്നോട് പറഞ്ഞു, ഭക്ഷണം ബാക്കിയുണ്ട്, എവിടെയെങ്കിലും കൊടുക്കണമെന്ന്. അന്ന് അച്ഛൻ നമ്മുടെ സ്നേഹാശ്രമത്തിൽ എവിടെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ട. ഞാൻ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഭക്ഷണം ബാക്കിയുണ്ട്. അച്ഛൻ എന്നോട് പറഞ്ഞു, എൻ്റെ കല്യാണം കഴിഞ്ഞ് വീട്ടിലെയാണ്, ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ബാക്കി വന്നതാണ്, അവർ കൊടുക്കാൻ ആളില്ലാണ്ടിരിക്കുന്നത്, കൊടുത്തയക്കട്ടെ. അച്ഛൻ പറഞ്ഞു, വേസ്റ്റ് തിന്നാൻ ഞാനിവിടെ പന്നികളെ വളർത്തുന്നില്ല. പ്രവാചക തുല്യം നമ്മുടെ ദൗത്യം, ശുശ്രൂഷ ദൗത്യം വളർത്താനായിട്ട് നമുക്ക് കഴിയട്ടെ. കേരള സഭ അതിന് മുന്നോട്ട് വന്നാലേ ഭാരതത്തിലെ മിഷൻ രൂപതകളും ഭാരതത്തിന് പുറത്തുള്ള നമ്മുടെ പ്രവാസി രൂപതകൾക്കൊക്കെ ഒരുപാട് ദൈവാനുഗ്രഹമുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എന്നെ ഏൽപ്പിച്ച ദൗത്യം എൻ്റെ ഒറ്റയ്ക്കുള്ള ഉത്തരവാദിത്വമല്ല, നമ്മുടെ പൊതു ഉത്തരവാദിത്വം. അതിന് നേതൃത്വം നൽകാൻ ഞാൻ കൂട്ട് വേലക്കാരനാകുന്നു, നിങ്ങൾ എൻ്റെ കൂട്ടു പങ്കാളികളാകുന്നു. അത്തരത്തിൽ നമുക്ക് ഒന്നിച്ചു സാധിക്കട്ടെ. ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന യാചിക്കുന്നു. നിങ്ങളുടെ വീടുകളിലെ കൊന്ത നമസ്കാരത്തിലും നിങ്ങൾ ആരാധനാലയങ്ങളിൽ നടത്തുന്ന അപേക്ഷകളിലും നമ്മുടെ പ്രാർത്ഥനാലയങ്ങളിൽ നടത്തുന്ന മധ്യസ്ഥ പ്രാർത്ഥനകളിലും സന്യാസാശ്രമങ്ങളിൽ നടത്തുന്ന എല്ലാ തപക്രിയകളിലൊക്കെ നമ്മുടെ സഭയുടെ കണ്ണുനീർ കോരാൻ നമുക്ക് കൽഭരണികൾ ഉണ്ടാകട്ടെ. അത് പുതുവീഞ്ഞാക്കി മാറ്റാൻ കർത്താവ് ഇടവരുത്തട്ടെ. എന്നോട് തൃശ്ശൂർ അതിരൂപത കാണിച്ച ഈ വലിയ സ്നേഹത്തിന്, എന്നോട് കാണിച്ച ഈ അടുപ്പത്തിന് ഒരുപാട് നന്ദിയുണ്ട്. വാക്കുകൾ കൊണ്ട് ഞാൻ നന്ദി പറയുമ്പോൾ ഞാൻ പറഞ്ഞത് പോരാ എന്ന് എൻ്റെ മനസ്സെന്നോട് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ഹൃദയം തുറന്ന് thank you very much. അച്ഛന്മാരെ, നിങ്ങളെപ്പോഴും വിളിക്കണം കേട്ടോ. നിങ്ങളെപ്പോഴും എന്നെ അന്വേഷിക്കണം. ഞാനും നിങ്ങളെ അന്വേഷിച്ചു കൊള്ളാം. ഞാൻ തൃശ്ശൂരിലൊക്കെ വരുമ്പോൾ ആൻഡ്രൂസ് പിതാവിനോടൊരു കാര്യം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, എനിക്ക് താമസിക്കാൻ ഒരു മുറി വേണമെന്ന്. പിതാവ് ഒരു മുറി എനിക്ക് തന്നിട്ടുണ്ട്, അതിൻ്റെ താക്കോൽ എൻ്റെ കയ്യിലാണ്. ഞാൻ മേജർ ആർച്ച് ബിഷപ്പ് ആണെങ്കിലും ആ താക്കോൽ ഞാൻ തിരിച്ചു തരുന്നില്ല. അത് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കണം. വല്ലപ്പോഴൊക്കെ ക്ഷീണം തോന്നുമ്പോൾ ഒന്ന് വരാനും ഇരിക്കാനും കിടക്കാനൊക്കെ ഒരിടം എനിക്കിവിടെ ഉണ്ടാകട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരിടമുള്ള തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായിട്ട് തുടരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ദൈവം നമ്മെ കാക്കട്ടെ. ആമേൻ.